Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു മോക്ക് ടെസ്റ്റ് ആണ്. സെലക്ട് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമ്പത് ചോദ്യങ്ങളാണുള്ളത്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏത്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തേത് അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം. അടുത്ത ചോദ്യം, വട്ടമേശ സമ്മേളനങ്ങളിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തി. വട്ടമേശ സമ്മേളനങ്ങളിൽ അധസ്ഥിതരെ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തി ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. ബി ആർ അംബേദ്കർ ആണ് വട്ടമേശ സമ്മേളനങ്ങളിൽ അധസ്ഥിതരെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത വ്യക്തി, ബി ആർ അംബേദ്കർ. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത് എന്നാണ്? അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തൂക്കിലേറ്റിയ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തൂക്കിലേറ്റിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വക്കം അബ്ദുൾ ഖാദർ. വക്കം അബ്ദുൾ ഖാദർ. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപ കേന്ദ്രങ്ങളും നേതാക്കളെയും തന്നിരിക്കുന്നു. ശരിയായവ ഏവ? തന്നിരിക്കുന്നത് ബറേലിയില് ഖാൻ അബ്ദുൾ ഗാഫർ, ഖാൻ ബഹാദൂർ ഖാൻ, അലഹബാദില് മൗലവി ലിയാഖത്ത് അലി, ആരയില് കൻവർ സിംഗ്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. ശരിയായവയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. ബറേലിയിൽ ഖാൻ ബഹാദൂർ ഖാനാണ് നേതൃത്വം കൊടുത്തത്. അലഹബാദിലെ മൗലവി ലിയാഖത്ത് അലിയാണ്. ആരയിലെ കൻവർ സിംഗ് ആണ് നേതൃത്വം കൊടുത്തത്. ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം കൊടുത്തത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ ബാങ്ക് ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആദ്യത്തെ വിദേശ ബാങ്ക് ആദ്യത്തെ വിദേശ ബാങ്ക് ഏതാണ്? ചാർട്ടേഡ് ബാങ്കാണ്. ചാർട്ടേഡ് ബാങ്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ bank, chartered bank. Tata iron and steel plant സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? Tata iron and steel plant സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? സുവർണരേഖയാണ്. സുവർണരേഖ നദീതീരത്താണ് Tata iron and steel plant സ്ഥിതി ചെയ്യുന്നത്. സുവർണരേഖ. ഗ്ലാസ് നിർമ്മാണത്തിന് പ്രസിദ്ധമായ ഇന്ത്യയിലെ സ്ഥലം? ഗ്ലാസ് നിർമ്മാണത്തിന് ഫിറോസാബാദാണ്. ഫിറോസാബാദാണ് ഗ്ലാസ് നിർമ്മാണത്തിന് പ്രസിദ്ധമായ ഇന്ത്യയിലെ സ്ഥലം, ഫിറോസാബാദ്. ചുവടെ കൊടുത്തവയിൽ വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. വിദ്യാഭ്യാസ അവകാശ നിയമവുമായിട്ട് ബന്ധപ്പെട്ട തെറ്റായിട്ടുള്ള പ്രസ്താവന. ഓപ്ഷൻസ് തന്നിരിക്കുന്നത്: നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്, പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശമാക്കി, വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റിയപ്പോൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വകുപ്പ് ഇരുപത്തി ഒന്ന് എ. ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിനാണ്. ഓഗസ്റ്റ് നാലിനാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് തെറ്റായതേത്? ഇടുക്കി ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന. പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ആദ്യത്തേത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറിന് രൂപീകരിച്ചു. Kerala ത്തിന്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല. ഇടുക്കി ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റായിട്ടുള്ള പ്രസ്താവന ഏത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്.
ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല, പത്തനംതിട്ട ജില്ല. ഇടുക്കി ജില്ല രൂപപ്പെട്ടതെന്നാണ് രൂപീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ്. Kerala ത്തിന്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. അടുത്ത ചോദ്യം, പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഓപ്ഷൻ ബി ആണ്, ഓഡന്റോളജിയാണ്. ഓഡന്റോളജിയാണ് പല്ലുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം, ഓഡന്റോളജി. എന്താണ് ഡാർട്ട് സിസ്റ്റം? ഡാർട്ട് സിസ്റ്റം എന്താണ്? D A R T, DART system. DART system tsunami മുന്നറിയിപ്പ് സംവിധാനമാണ്. സുനാമി മുന്നറിയിപ്പ് സംവിധാനമാണ് DART system. Deep ocean assessment and reporting of tsunamis. DART system tsunami മുന്നറിയിപ്പ് സംവിധാനം. അടുത്ത ചോദ്യം, മേജർ ധ്യാൻചന്ദ് ഏത് കളിയിലാണ് പ്രശസ്തനായിരുന്നത്? മേജർ ധ്യാൻചന്ദ് ഏത് കളിയിലാണ് പ്രശസ്തനായിരുന്നത്? ഹോക്കിയാണ്. ഹോക്കി. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെട്ടതാരാണ്? ധ്യാൻചന്ദാണ്. ഹോക്കി. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ബിഹു ആസാമാണ്. ആസാമിലെ നൃത്തരൂപമാണ് ബിഹു. ദേശീയ തൊഴിലുറപ്പു നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ദേശീയ തൊഴിലുറപ്പു നിയമം പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ച്. ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഇദ്ദേഹമായിരുന്നു. ആരാണ് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. സർദാർ വല്ലഭായ് പട്ടേൽ. ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയം സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ്. ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡ് ഏതാണ്? നിർമ്മൽ ഗ്രാമ പുരസ്കാരമാണ്. നിർമ്മൽ ഗ്രാമ പുരസ്കാരം എന്തിനാണ്? ശുചിത്വത്തിന് ഗ്രാമീണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് നിർമ്മൽ ഗ്രാമ പുരസ്കാരം. ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആരംഭിച്ചത്? ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആരംഭിച്ചത്?
ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തി ഒന്ന്. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഭിലായ് ഇരുമ്പുരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത്. രണ്ടാമത്തേത് കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തി ഒന്ന്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസമാണ് വിസരണം. വിസരണമാണ് ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായത്, വിസരണം. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? എട്ടാമത്തേതാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മൻമോഹൻ മോഡൽ എന്ന് അറിയപ്പെടുന്നത്. എട്ട്. പണ്ഡിറ്റ് കറുപ്പൻ പ്രബോധ ചന്ദ്രോദയ സഭ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? പണ്ഡിറ്റ് കറുപ്പൻ പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് എവിടെയാണ്? വടക്കൻ പറവൂരാണ്. വടക്കൻ പറവൂർ. പ്രബോധ ചന്ദ്രോദയ സഭ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. എവിടെയാണ്? വടക്കൻ പറവൂരാണ്. ലോക മണ്ണു ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതാണ്? ലോക മണ്ണു ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ അഞ്ചാണ്. ഡിസംബർ അഞ്ചാണ് ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത്, ഡിസംബർ അഞ്ച്. ചുവടെ പറയുന്ന Kerala ത്തിലെ പ്രധാന പക്ഷി സങ്കേതങ്ങൾ, അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവയിൽ ശരിയായത് ഏതെല്ലാം? ശരിയായിട്ടുള്ളത് ഏതെല്ലാം? തന്നിരിക്കുന്നു കുമരകം പക്ഷി സങ്കേതം കോട്ടയം, അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം, മംഗളവനം പക്ഷി സങ്കേതം എറണാകുളം, ചൂലന്നൂർ പക്ഷി സങ്കേതം പാലക്കാട്. ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരിയാണ്. കുമരകം പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയത്താണ്. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം ജില്ലയിലാണ്. മംഗളവനം പക്ഷി സങ്കേതം എറണാകുളമാണ്. ചൂലനൂർ പക്ഷി സങ്കേതം പാലക്കാടാണ്. അടുത്ത ചോദ്യം, റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് ട്രിഷിയം. ട്രിഷിയമാണ് റേഡിയോ ആക്റ്റീവായ ഹൈഡ്രജന്റെ ഐസോടോപ്പ് ട്രിഷിയം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി വികിരണമാണ്. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതിയാണ് വികിരണം.
ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങൾ, അവയ്ക്ക് നേതൃത്വം നൽകിയവർ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. പത്രങ്ങൾ, അവയ്ക്ക് നേതൃത്വം നൽകിയവർ. തന്നിരിക്കുന്ന പത്രങ്ങൾ Voice of India, New India and Commonweal, Al Hilal, Azad എന്നിവയാണ്. ഏതാണ് ഉത്തരം വരുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. A one, B two, C three. Voice of India Dadabhai നവറോജിയാണ്, ശരിയാണ്. New India and Commonweal Annie Besant ആണ് നേതൃത്വം നൽകിയത്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദാണ്. Al Hilal Maulana Abul Kalam Azad. Voice of India Dadabhai Naoroji, New India, Commonweal എന്നീ പത്രങ്ങൾക്ക് നേതൃത്വം നൽകിയത് ആനി ബസന്റാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫിയാണ്. ജോൺ ജോസഫ് മർഫിയാണ് ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ റബ്ബർ കൃഷിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ജോൺ ജോസഫ് മർഫി. അടുത്ത ചോദ്യം, ഫ്രീഡം വാക്ക് എന്ന പേരിൽ ചെരുപ്പുകൾ പുറത്തിറക്കിയത് Kerala ത്തിലെ ഏത് സെൻട്രൽ ജയിലാണ്? ഫ്രീഡം വാക്ക് എന്ന പേരിൽ ചെരുപ്പുകൾ പുറത്തിറക്കിയത് Kerala ത്തിലെ ഏത് സെൻട്രൽ ജയിലാണ്? പൂജപ്പുര സെൻട്രൽ ജയിലാണ്. പൂജപ്പുര സെൻട്രൽ ജയിലാണ് ഫ്രീഡം വാക്ക് എന്ന പേരിൽ ചെരുപ്പുകൾ പുറത്തിറക്കിയത്. Poojappura central jail. Pazhassi വിപ്ലവത്തെ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? തന്നിരിക്കുന്നു. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നു തോമസ് ഹാർവേ ബാബർ. പഴശ്ശി രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്നു കൈത്തേരി അബ്ബു. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. പഴശ്ശി വിപ്ലവത്തെ സംബന്ധിച്ച് പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായത് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ്.
ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയാണ്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടറായിരുന്നു തോമസ് ഹാർവേ ബാബർ. പഴശ്ശി രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്നു കൈത്തേരി അബു. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. അടുത്ത ചോദ്യം, Kerala ത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി ആരാണ്? Kerala ത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി വ്യവസായ മന്ത്രി കെ പി ഗോപാലനാണ്. കെ പി ഗോപാലനാണ് Kerala ത്തിലെ ആദ്യത്തെ വ്യവസായ മന്ത്രി കെ പി ഗോപാലൻ. ശ്രീ കുമാര ഗുരുദേവൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ശ്രീ കുമാര ഗുരുദേവൻ എന്നറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാനാണ് ശ്രീ കുമാര ഗുരുദേവൻ എന്ന് അറിയപ്പെട്ടത്. പൊയ്കയിൽ യോഹന്നാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യൻ ബജറ്റ് അറിയപ്പെടുന്ന പേര്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യൻ ബജറ്റ് അറിയപ്പെട്ടത് ബ്ലാക്ക് ബജറ്റ് എന്നാണ്. Black budget. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന്റെ മുദ്രാവാക്യം എന്താണ്? രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന്റെ മുദ്രാവാക്യം നമ്മുടെ സെൻസസ് നമ്മുടെ ഭാവി എന്നാണ്. നമ്മുടെ സെൻസസ് നമ്മുടെ ഭാവി എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന്റെ മുദ്രാവാക്യമായിരുന്നത്. മുദ്രാവാക്യം നമ്മുടെ സെൻസസ് നമ്മുടെ ഭാവി. ചുവടെ പറയുന്ന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, അവയുടെ ആസ്ഥാനം എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. തന്നിരിക്കുന്നത് Kerafed, Market Fed, Oil Palm India Limited, പുൽത്തൈല ഗവേഷണ കേന്ദ്രം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി കേരഫെഡ് തിരുവനന്തപുരമാണ്. കേരഫെഡ് തിരുവനന്തപുരം. മാർക്കറ്റ് ഫെഡ് കൊച്ചിയാണ്. കൊച്ചി ഗാന്ധിനഗറിലാണ് Market Fed. Oil Palm India Limited Kottayam. പുൽത്തൈല ഗവേഷണ കേന്ദ്രം Odakkali. Kerafed Thiruvananthapuram, Market Fed Kochi Gandhinagar, Oil Palm India Limited Kottayam, പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. പ്രസ്താവനകൾ തന്നിരിക്കുന്നത്: മനുഷ്യ ശരീരത്തിൽ ആഹാരത്തിന്റെ ദഹനത്തിന് സഹായിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് മ്യൂറിയാറ്റിക് ആസിഡ് എന്നും അറിയപ്പെടുന്നു. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. കാർ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. മനുഷ്യ ശരീരത്തിൽ ആഹാരത്തിന്റെ ദഹനത്തിന് സഹായിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡാണ് മ്യൂറിയാറ്റിക് ആസിഡ് എന്നും അറിയപ്പെടുന്നത്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. കാർ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡ് ആണ്. നാലും ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റി വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് അനുസാറ്റ്. ഏത് യൂണിവേഴ്സിറ്റിയാണ് ഇത് വിക്ഷേപിച്ചത്? അണ്ണാ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിൽ ഒരു യൂണിവേഴ്സിറ്റി വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് അനുസാറ്റ്. അനുസാറ്റ് വിക്ഷേപിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? അണ്ണാ യൂണിവേഴ്സിറ്റി. മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നുമാണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നുമാണ്. അയർലൻഡിൽ നിന്നുമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത്. അയർലൻഡ്. Kerala ത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? Kerala ത്തിൽ കടൽ തീരമുള്ള ജില്ലകൾ ഒമ്പതാണ്. ഒമ്പതാണ്. വാഗൺ ട്രാജഡി നടന്ന വർഷം? വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യ കര അതിർത്തി പങ്കിടുന്നത് എത്ര അയൽ രാജ്യങ്ങളുമായിട്ടാണ്? ഇന്ത്യ കര അതിർത്തി കര അതിർത്തി പങ്കിടുന്നത് ഏഴ് അയൽ രാജ്യങ്ങളുമായിട്ടാണ്. ഏഴ് അയൽ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ കര അതിർത്തി പങ്കിടുന്നത്. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പുകളിൽ നൽകുന്ന കൃഷിരീതി അറിയപ്പെടുന്നത്? വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പുകളിൽ നൽകുന്ന കൃഷിരീതി അറിയപ്പെടുന്നത് ഫെർട്ടിഗേഷൻ എന്നാണ്. ഫെർട്ടിഗേഷൻ. വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പുകളിൽ നൽകുന്ന കൃഷിരീതിയാണ് ഫെർട്ടിഗേഷൻ.
വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട തത്വം ഏതാണ്? വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട തത്വം ബർണോളീസ് നിയമമാണ്. ബർണോളീസ് നിയമം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ലോകായുക്ത സംവിധാനം ആവിഷ്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ലോകായുക്ത സംവിധാനം ആവിഷ്കരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മലബാറിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമിട്ടത്? മലബാറിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമിട്ടത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ് മലബാറിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനമിട്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ നിയമോപദേഷ്ടാവ് അറിയപ്പെടുന്നത്? കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ നിയമോപദേഷ്ടാവ് എന്നറിയപ്പെടുന്നത് അറ്റോർണി ജനറൽ ആണ്. Attorney general. ഏത് രോഗം നിർണ്ണയിക്കുന്നതിനാണ് വാസർമാൻ ടെസ്റ്റ്? വാസർമാൻ ടെസ്റ്റ് ഏത് രോഗം നിർണ്ണയിക്കുന്നതിനാണ്? സിഫിലിസ് ആണ്. സിഫിലിസ് രോഗനിർണയത്തിനുള്ള ടെസ്റ്റാണ് വാസർമാൻ ടെസ്റ്റ്. സിഫിലിസ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത്? വേദങ്ങളിലേക്ക് മടങ്ങുക ദയാനന്ദ സരസ്വതിയാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ദയാനന്ദ സരസ്വതി. എൽ ഐ സി നിലവിൽ വന്ന വർഷം ഏതാണ്? എൽ ഐ സി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് എൽ ഐ സി നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഇന്നത്തെ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യമാണ്, ഓസോൺ ദിനം എന്നാണ്? ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാറാണ്. സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനമായിട്ട് ആചരിക്കുന്നത്. മോക്ക് ടെസ്റ്റ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.